Good morning friends. നമ്മളിന്ന് തിരുവാതിര നക്ഷത്രത്തിൻ്റെ റീഡിംഗാണ് എടുക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് കാർഡ്സ് എന്ന് നോക്കാം. ആദ്യം വന്നിരിക്കുന്ന കാർഡ് ഡെത്ത്, രണ്ടാമത്തെ the star, the fool, king of swords, queen of pentacles, king of wands, five of pentacles, പിന്നെ സെവൻ ഓഫ് കപ്സ്. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇന്ന് തിരുവാതിര നക്ഷത്രക്കാരെയാണ് നമ്മൾ നോക്കുന്നത്, ഈ മാസം എങ്ങനെ അവർക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ കാർഡ്സ് എന്താ പറയണതെന്ന് നമുക്ക് നോക്കാം. ഇതെന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു പാസ്റ്റിൽ, അതായത് നിയർ പാസ്റ്റ് നിയർ പാസ്റ്റിൽ ഒരു വലിയൊരു ദുഃഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിന് ഒരു കഷ്ടപ്പാടുള്ള സമയമായിരുന്നു കുറച്ച് കാലമായിട്ട്. പക്ഷേ ആ സമയം ഇപ്പോൾ മാറി വരികയാണ്. ഇപ്പോൾ വളരെ നല്ല സമയമായിട്ടാണ് കാണുന്നത് ബാക്കിയുള്ള കാർഡ്സ്. ഇപ്പോൾ നിങ്ങളൊരു എന്താ പറയുക, വളരെ എനർജറ്റിക് ആയിട്ടും വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. പിന്നെ മെൻ്റൽ ക്ലാരിറ്റി, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള നോളേജ്, ഡിസിഷൻസ് എടുക്കാനുള്ള കഴിവ് എല്ലാം വളരെ ക്ലിയറാണ് നിങ്ങളുടെ തോട്ട്സ് ഇപ്പോൾ. അതുപോലെ തന്നെ ഹെൽത്ത്, ബാക്കിയുള്ളവരോടുള്ള ആറ്റിറ്റ്യൂഡ്, ബാക്കിയുള്ളവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എല്ലാം വളരെ നല്ലതാണ്. അതുപോലെ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, ആ ക്ലാരിറ്റി നല്ലോണമുണ്ട്. അതുപോലെ ലീഡർഷിപ്പ് ക്വാളിറ്റി എല്ലാം ഇപ്പോൾ ഉള്ള സമയമാണ്, വളരെ നല്ല സമയമാണ്. നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു പ്രൊജക്റ്റോ അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ആവാനുള്ള എന്തെങ്കിലും ഒന്ന് വരാൻ സാധ്യതയുണ്ട്. അത് മേ ബി ജോലി, പുതിയ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ബന്ധുക്കളായിരിക്കാം, റിലേഷൻഷിപ്പായിരിക്കാം, അറിയില്ല എന്താണ്, എന്തോ ഒന്ന് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ഡിസിഷൻ എടുക്കുമ്പോൾ, അതായത് എന്ത് വേണം എന്നുള്ള ഡിസിഷൻ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. കാരണം നിങ്ങൾ വളരെ ബ്ലൈൻഡായിട്ട് അത് വിശ്വസിക്കരുത്. കാരണം ആ ഡിസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കാർഡ്സ് കാണുമ്പോൾ എനിക്കങ്ങനെയാണ് തോന്നണത്. ആ ഡിസിഷൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഭയങ്കരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഇല്യൂഷനിലൊക്കെ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര നല്ലതാണ് എന്ന് തോന്നാൻ, അല്ലെങ്കിൽ അങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. ആ പ്രൊജക്റ്റിലേക്ക് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ഇല്യൂഷനിലൊന്നും വീഴാതിരിക്കുക.
വളരെയധികം ശ്രദ്ധിക്കുക ഒരു തീരുമാനം എടുക്കുമ്പോൾ. ആ ഒരു ചേഞ്ച് വരുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, അത് ഒരു ചേഞ്ചാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, പുതിയതാണത്. അതൊരു റിലേഷൻഷിപ്പോ ആയിട്ട് ബന്ധപ്പെട്ടതോ ഒരു മാരേജോ അല്ലെങ്കിൽ ജോലിയോ എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ ആ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. വളരെ എന്താ പറയുക, വളരെ നല്ലതായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. ബട്ട് യൂസ് your brain, അത്രേ പറയാനുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തേക്കുള്ള റീഡിങ് കഴിഞ്ഞു. ബാക്കി നമുക്ക് നാളെ കാണാം.